പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന് മരണം ശിക്ഷയായി വിധിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തത് എസ് എഫ് ഐ കോടതിയെന്ന് T Siddique M L A. S F ഐക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് സി പി എമ്മും സർക്കാരും. പ്രതികളെ സി പി എം സംരക്ഷിക്കുന്നതുകൊണ്ടാണ് മുൻ M L A C K Saseendran D Y S P ഓഫീസിലും മജിസ്ട്രേറ്റിന്റെ വീട്ടിലും എത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്താത്തത് പ്രതികളെ സംരക്ഷിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു.
എസ് എഫ് ഐക്കും സി പി എമ്മിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കോൺഗ്രസ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ടി സിദ്ദിഖ് എം എൽ എ ഉന്നയിച്ചത്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ മരണം ശിക്ഷയായി വിധിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തത് എസ് എഫ് ഐ കോടതിയെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഈ കൊലയ്ക്ക് നേതൃത്വം കൊടുത്തത് എസ് എഫ് ഐ ആണ്. ആ ഹോസ്റ്റലിൽ ആൾക്കൂട്ട വിചാരണയും കൊടിയ മർദ്ദനവും നടന്നു. ആ മർദ്ദനവും ആൾക്കൂട്ട വിചാരണയും കൊലപാതകവും നടത്തിയത് അവിടെ എസ് എഫ് ഐ നിയന്ത്രിക്കുന്ന ഒരു പാർട്ടി കോടതി അവിടെ പ്രവർത്തിക്കുന്നു. ആ കോടതിയാണ് സിദ്ധാർത്ഥിന് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അവർ തീരുമാനിച്ച ശിക്ഷാവിധി കൊല്ലുകയും കൊടിയാക്രമണം നടത്തി ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിടുകയും കൊല്ലുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു.
പ്രതികളെ പൂർണ്ണമായും സംരക്ഷിക്കുന്നത് സി പി എമ്മും സർക്കാരുമാണ്. ഇത് വ്യക്തമാക്കുന്നതാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ സി കെ ശശീന്ദ്രൻ ഡിവൈഎസ്പിയെ ഓഫീസിൽ പോയി കാണുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ഇതിനു പുറമെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ വരെ സി കെ ശശീന്ദ്രൻ പോയിരുന്നു. ഇത് എന്തിനെന്ന് അദ്ദേഹം വ്യക്തമാക്കണം.
ഉന്നതതല ഇടപെടൽ നടന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം മുൻ M L A Shri C K Saseendran D Y S P ഓഫീസിലും പ്രതികളെ ഹാജരാക്കുന്ന മജിസ്ട്രേറ്റിന്റെ റൂമിലടക്കം അദ്ദേഹം കയറിയത് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയപരമായ സംരക്ഷണ തീരുമാനം ഭരണകൂട തലത്തിൽ സി പി എം എടുത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്.
ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ഇതുവരെയും കേസിൽ ചുമത്തിയിട്ടില്ല. സി ബി ഐ അന്വേഷണമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ച് ഗൂഢാലോചനയിൽ പങ്കാളികളായവരെ ഉൾപ്പെടെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഷയത്തിൽ കോൺഗ്രസും യു ഡി എഫും പ്രക്ഷോഭം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalpetta.